എന്റെ വീട്ടിൽ ആദ്യമായുണ്ടായ ഒരു മഞ്ഞ കളർ സുന്ദരിപ്പഴത്തിന്റെ കാഴ്ചകളാണ് ഇത്. തെക്കേ അമേരിക്കയിലെ ആമസോണിയൻ പ്രദേശത്തുത്ഭവിച്ച ഉഷ്ണമേഖലാ ഫലവൃക്ഷമായ അബിയു എന്ന ഫലവൃക്ഷം ഇന്ന് കേരളത്തിൽ മിക്ക വീടുകളിലും സുലഭമാണ്. ഞങ്ങൾ ഒരു വർഷം മുമ്പാണ് ഇത് വച്ചുപിടിപ്പിച്ചത്. ശരാശരി പത്ത് മീറ്റർ ഉയരത്തിൽ വരെ ഇത് വളരും. ദിവസം മുഴുവൻ സൂര്യപ്രകാശം ലഭിക്കുന്നതും നീർവാർച്ചയുള്ളതുമായ സ്ഥലമാണ് അബിയുവിന് നല്ലത്. പഴങ്ങളുണ്ടാകുന്ന ശിഖരങ്ങൾക്ക് ബലം കുറവായതിനാൽ ഇവ താഴേക്ക് തൂങ്ങി വളരാൻ തുടങ്ങും. രോഗകീടബാധ താരതമ്യേന കുറഞ്ഞ ഒരു ഫലവൃക്ഷമാണിത്. കുറച്ച് പഴങ്ങൾ മാത്രമാണ് ഉണ്ടായുള്ളൂവെങ്കിലും ഉള്ളത് കാണാൻ തന്നെ നല്ലൊരു അഴകാണ്. ചൂടും ഈർപ്പവുമുള്ള ഭൂപ്രകൃതിയോട് ഇണങ്ങി വളർന്നോളും. ഈ വിദേശിപ്പഴം കണ്ടാൽ മുട്ടപ്പഴം പോലെ തോന്നുമെങ്കിലും മുട്ടപ്പഴത്തിന്റെ ചവർപ്പൊന്നുമില്ലാട്ടോ. പഴം ആ, ഒന്ന് മുറിച്ചു നോക്കാം. ഈ കാണുന്ന സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളക്കഴമ്പ് സ്പൂൺ ഉപയോഗിച്ച് കോരി കഴിക്കാം. അതുപോലെ ഐസ്ക്രീം, കേക്കുകൾ, ഫ്രൂട്ട് സലാഡുകൾ എന്നിവയിലും ഉപയോഗിച്ച് വരുന്നുണ്ട്. വീടിന് മുൻവശം അലങ്കാരമായി വയ്ക്കാൻ പറ്റിയ നല്ല പച്ചപ്പുള്ള അബിയു മരത്തിൽ മഞ്ഞപ്പഴങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് മനോഹര കാഴ്ചയാണ്.